2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് കളം ഒരുങ്ങുമ്പോൾ ഓരോ ജില്ലയിലും കഴിയുന്നത്ര സീറ്റുകളിൽ വിജയം ഉറപ്പിക്കുക എന്നതാണ് ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും മുന്നണികളുടെയും ലക്ഷ്യം. ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ജില്ലയിൽ വൻ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിൽ ആണ് UDF camp ഉള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മിന്നുന്ന വിജയം അതിന്റെ തെളിവാണ് എന്നും നേതൃത്വം വിലയിരുത്തുകയാണ്. തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ DCC അധ്യക്ഷൻ കൂടിയായ ജോസഫ് ടാജറ്റിന്റെയും A പ്രസാദിന്റെയും പേരുകൾ ആണ് പരിഗണനയിൽ ഉള്ളത്. തൃശൂർ ജില്ലയിലെ UDFന്റെ വിജയപ്രതീക്ഷ, അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണ് എന്നാണ് ന്യൂസ് ടെൻസ് ഇന്ന് ആദ്യം പരിശോധിക്കാൻ പോകുന്നത്. തൃശൂർ ജില്ലയിലേക്ക് കടക്കുമ്പോൾ 13 നിയമസഭാ മണ്ഡലങ്ങൾ ആണ് തൃശൂർ ജില്ലയിൽ ഉള്ളത്. ആ 13 നിയമസഭാ മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തൃശൂര് ഇടതുപക്ഷത്തിനും അതോടൊപ്പം തന്നെ UDFനെയും ഒക്കെ മാറി മാറി പിന്തുണയ്ക്കുന്ന ഒരു പോരാട്ട സാഹചര്യമാണ് ഉള്ളത് എങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ് കേരളത്തിൽ ഒട്ടാകെ ഒരു ഇടത് അനുകൂല തരംഗം ആയിരുന്നു ഉണ്ടായിരുന്നത്. തൃശ്ശൂരിലേക്ക് വരുമ്പോൾ ഇത്തവണ BJPക്ക് ഒരു MP സമ്മാനിച്ചിട്ടുള്ളത് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ആണ് എന്നതുകൂടി കണക്കിലാക്കേണ്ട പശ്ചാത്തലമുണ്ട്. അങ്ങനെ തൃശ്ശൂരിന്റെ രാഷ്ട്രീയം മാറിമറിയുന്ന ഒരു പശ്ചാത്തലം. അങ്ങനെ തൃശ്ശൂർ ജില്ലയിൽ കഴിയുന്നത്ര മുന്നേറ്റം നടത്താം എന്ന വലിയ പ്രതീക്ഷ. 13 നിയമസഭാ മണ്ഡലങ്ങളിലും ഇത്തവണ ആധിപത്യം പുലർത്താം എന്ന പ്രതീക്ഷയാണ് പ്രധാനമായും വെച്ചു പുലർത്തുന്നത്. ആ സാഹചര്യത്തിലാണ് നമ്മൾ പരിശോധിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ സ്ഥാനാർത്ഥികൾ ആരൊക്കെ എന്നതാണ്. അതിൽ ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു, തൃശ്ശൂരിൽ മത്സരിക്കുന്നത് ജോസഫ് ടാജറ്റിന്റെ പേര് തന്നെയാണ് പ്രഥമ പരിഗണന. അതേസമയം A പ്രസാദും മണ്ഡലത്തിൽ പരിഗണനയിൽ ഉണ്ട് എന്നതാണ് എടുത്തു പറയേണ്ടത്. മറ്റു മണ്ഡലങ്ങളിലേക്ക് കടക്കുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട മണ്ഡലം നാട്ടികയാണ്. സുനിൽ ലാലൂരിന്റെ പേരിനാണ് അവിടെ ഇപ്പോൾ ഊന്നൽ നൽകിയിട്ടുള്ളത്. അടുത്ത മണ്ഡലമായ വടക്കാഞ്ചേരിയിലേക്ക് എത്തുമ്പോൾ അവിടെ PN വൈശാഖിന്റെ പേരും ജോൺ വെള്ളൂരിന്റെ പേരിനും പരിഗണന ലഭിക്കുന്നു. ഈ രണ്ട് പേരിൽ ആരെങ്കിലും ഒരാൾ സ്ഥാനാർത്ഥിയായി എത്തും എന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കൊടുങ്ങല്ലൂരിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായിട്ടുള്ള OJ Janeesh മത്സരാർത്ഥിയായി എത്തും എന്ന സൂചനകൾ ഉണ്ട്. അതോടൊപ്പം തന്നെ നൌഷാദ് ആറ്റുപറമ്പത്തും സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഈ രണ്ട് പേരിൽ ആരുടെ പേരായിരിക്കും അന്തിമമായി ഇടം പിടിക്കുക എന്നത് തന്നെയാണ് എടുത്ത് പരിശോധിക്കേണ്ടത്. മറ്റൊരു മംഗലം എന്നത് കയ്പമംഗലമാണ്. അവിടെ TM നാസന്റെയും സോണിയാഗിരിയുടെയും പേരുകൾ ഉയർന്നു കേൾക്കുന്നു. അടുത്ത മണ്ഡലത്തിലേക്ക് പോകേണ്ടത് പുതുക്കാടാണ്. പുതുക്കാട് ജോസ് വെള്ളൂരിന്റെ പേരുണ്ട്, ബാബുരാജിന്റെ പേരടക്കമുണ്ട്. നേരത്തെ കണ്ട സോണിയാഗിരിയെ ഈ മണ്ഡലത്തിലും പരിഗണിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ തൃശ്ശൂരിന്റെ ഒരു ചിത്രത്തിലേക്ക് നമ്മൾ വിശദമായി വരുമ്പോൾ തൃശ്ശൂരിൽ ഏറ്റവും ശക്തരായ സ്ഥാനാർത്ഥികളെ മത്സരരംഗത്തേക്ക് ഇറക്കുക, അങ്ങനെ മണ്ഡലം പിടിക്കുക എന്ന ഒരു ലക്ഷ്യത്തിലേക്ക് വരുമ്പോൾ അവിടെ കുന്നംകുളത്ത് സോയ ജോസഫും സ്വപ്ന രാമചന്ദ്രനും മത്സരരംഗത്ത് പട്ടികയിൽ അവസാന പട്ടികയിലേക്ക് എത്തുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റ് മണ്ഡലങ്ങൾ കൂടി വളരെ പെട്ടെന്ന് പരിശോധിക്കുമ്പോൾ ഒല്ലൂരിൽ ഷാജിയും അതോടൊപ്പം തന്നെ ഒ ജെ ജനീഷും, ഒ ജെ ജനീഷിന്റെ പേര് നേരത്തെയും നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഓരോ മണ്ഡലത്തിലും കരുത്ത് കാണിക്കാൻ സാധിക്കുന്ന സ്ഥാനാർത്ഥികളെയാണ് മത്സരരംഗത്തേക്ക് ഇറക്കുന്നത്. TN Prathapan MP ആയിരുന്ന വ്യക്തിയാണ്. TN പ്രതാപനെ ഒരിക്കൽ കൂടി ഈ പോരാട്ടത്തിൽ മണലൂർ മണ്ഡലത്തിൽ അവിടെ രണ്ട് പേരുകളും രാഷ്ട്രീയ കേരളം ഏറെ ചർച്ച ചെയ്യപ്പെട്ട പേരുകളാണ്. അനിൽ അക്കരയുടെ പേരും TN പ്രതാപന്റെ പേരും നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്നതാണ്. ഗുരുവായൂരിലേക്ക് വരുമ്പോഴും അവിടെയുമുണ്ട് TN Prathapan പരിഗണനയിൽ. ഒപ്പം O Abdurahman കുട്ടിയുടെ പേരും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചേലക്കരയിൽ KV ദാസന്റെയും ശ്രീലാൽ ശ്രീധരന്റെയും പേരുകൾക്കാണ് കൂടുതൽ പരിഗണനയുള്ളത്. ചാലക്കുടിയിൽ സനീഷ് കുമാർ ജോസഫിന്റെയും അതോടൊപ്പം തന്നെ സന്ദീപ് വാര്യരുടെയും പേര് പരിഗണിക്കുന്നത്. തൃശ്ശൂരിൽ ഒരുപക്ഷെ സർപ്രൈസ് സ്ഥാനാർത്ഥിയായി തൃശ്ശൂരിൽ സന്ദീപ് വാര്യർ എത്തുമോ എന്ന സൂചനകളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്ന് തന്നെയാണെങ്കിലും തൃശ്ശൂരിൽ ഇത്തവണ വലിയ പ്രതീക്ഷ പുലർത്തുമ്പോൾ എന്താണ് രാഷ്ട്രീയ സാഹചര്യം, എന്തുകൊണ്ട് ഈ പേരുകളിലേക്ക് എത്തുന്നു എന്നതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇപ്പോൾ ഡാൻ കുര്യനാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. ഡാൻ, 100 സീറ്റിൽ അധികം അതാണ് ഇത്തവണ UDF ലക്ഷ്യം വെക്കുന്നത്. അതിൻ്റെ ഭാഗമായുള്ള ജാഥകൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ആ ജാഥയിലടക്കം വലിയ പങ്കാളിത്തമുണ്ട് ആളുകളുടേത് എന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം വേദിയിലുണ്ടായ തിക്കും തിരക്കുമടക്കം അത് സ്വീകാര്യതയുടെ ഭാഗമാണ് എന്ന തരത്തിൽ പറഞ്ഞു വെക്കുന്ന പശ്ചാത്തലമുണ്ടാകുന്നു. എന്ത് തന്നെയാണെങ്കിലും വലിയ പ്രതീക്ഷ ഇത്തവണ തൃശ്ശൂരിൽ പുലർത്തുകയാണ് കോൺഗ്രസ്. അതിൻ്റെ അടിസ്ഥാനം എന്താണ്?
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ ഉണ്ടായ, പ്രത്യേകിച്ച് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ പരിധിയിൽ വരുന്ന നിയമസഭാ മണ്ഡലങ്ങളിലുണ്ടായ വലിയ തരത്തിലുള്ള മുന്നേറ്റങ്ങളാണ് പ്രത്യേകിച്ച് തൃശ്ശൂർ നഗരസഭയടക്കം പിടിച്ചെടുക്കാൻ കഴിഞ്ഞതും അവിടെ LDFിനെ ഏതാണ്ട് 15ഓളം സീറ്റുകളിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളുന്ന തരത്തിൽ വലിയൊരു ആധിപത്യം ഉറപ്പിക്കാൻ UDFിന് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തൃശ്ശൂരിൽ വലിയ പ്രതീക്ഷയോടെ ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കോൺഗ്രസ് നേതൃത്വം നോക്കിക്കാണുന്നത്. പ്രധാനമായി നിലവിൽ 13 നിയമസഭാ മണ്ഡലങ്ങൾ ഉള്ളതിൽ ചാലക്കുടിയിൽ സനീഷ് കുമാർ ജോസഫ് മാത്രമാണ് ആകെ കോൺഗ്രസിൻ്റെ ഒരു MLA ആയി തൃശ്ശൂരിൽ ഉള്ളത്. അവിടെ നിന്ന് ആ 13-ൽ 8 നിയമസഭാ സീറ്റുകളെങ്കിലും പരമാവധി പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ, അതായത് 8 സീറ്റുകളിൽ വിജയം സുനിശ്ചിതമാണ് എന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് ക്യാമ്പുള്ളത്. അതിൽ തന്നെ എടുത്തു പറയേണ്ടത് തൃശ്ശൂർ, ചാലക്കുടിയിൽ നിലവിലെ സിറ്റിംഗ് MLA ആയ സനീഷ് കുമാർ ജോസഫ്, അതോടൊപ്പം വടക്കാഞ്ചേരി, മണലൂർ, ഒല്ലൂർ, അതോടൊപ്പം ഇരിങ്ങാലക്കുട, ഗുരുവായൂർ, കൊടുങ്ങല്ലൂർ. ഇതിൽ ഇരിങ്ങാലക്കുടയിൽ കേരള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി തോമസ് ഉണ്ണിയാടനായിരിക്കും കേരള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി എത്തുക എന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവിനെതിരെ ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കാൻ തോമസ് ഉണ്ണിയാടന് കഴിയുമെന്ന പ്രതീക്ഷയിലാണ് UDF ക്യാമ്പുള്ളത്. ഏതെങ്കിലും വിധത്തിൽ ലീഗിൻ്റെ കൈവശത്ത് നിന്ന് ഗുരുവായൂർ സീറ്റ് പിടിച്ചെടുക്കാൻ കഴിഞ്ഞാൽ അവിടെ ഗുരുവായൂർ സീറ്റ് വിട്ടുകിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അവിടെ TN Prathapan തന്നെ ആ മത്സരരംഗത്തേക്ക് ഗുരുവായൂരിൽ ഇറങ്ങാനാണ് സാധ്യത. അതായത് പരിചയസമ്പന്നരും മുതിർന്നവരും യുവ പ്രാതിനിധ്യവും വനിതാ പ്രാതിനിധ്യവും ഒക്കെ ഉറപ്പുവരുത്തിക്കൊണ്ട് തൃശ്ശൂരിൽ കൃത്യമായ ഒരു ആധിപത്യം ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട അന്തിമ ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും വ്യക്തത വരാത്തത് സന്ദീപ് വാര്യരുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഉയർന്നു കേൾക്കുന്നുണ്ടായിരുന്നു. സന്ദീപ് വാര്യരെ ഒരുപക്ഷെ പാലക്കാട് പരിഗണിച്ചേക്കുമെന്ന ചർച്ചകൾ വന്നു. അതേസമയം തൃശ്ശൂരിൽ BJPയുടെ സ്ഥാനാർത്ഥി ആരാകും? BJP ഒരു സ്റ്റാർ മുഖത്തെയാണ് തൃശ്ശൂരിൽ നിയമസഭാ മണ്ഡലത്തിൽ മത്സരരംഗത്തേക്ക് ഇറക്കുന്നതെങ്കിൽ അവിടെ സന്ദീപ് വാര്യരെ രംഗത്തിറക്കണമെന്ന അഭിപ്രായമുള്ള ഒരു വിഭാഗം മുതിർന്ന നേതാക്കളുണ്ട്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരുമായി ബന്ധപ്പെട്ട ചില സസ്പെൻസുകൾ ഇപ്പോഴും ചർച്ചകളിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതേസമയം ഇങ്ങനെയൊരു മികച്ച മുന്നേറ്റത്തിന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വഴിയൊരുക്കുന്നതിന് നേതൃത്വം വഹിച്ച DCC അധ്യക്ഷൻ joseph ടാജറ്റിനെ തന്നെ തൃശ്ശൂരിൽ പരിഗണിച്ചാൽ മതി എന്ന നിലപാടുള്ള മറ്റൊരു വിഭാഗം നേതാക്കളുണ്ട്. എന്തായാലും വിശദമായ ചർച്ചകൾക്ക് ശേഷം മാത്രമേ അന്തിമമായൊരു തീരുമാനത്തിലേക്ക് എത്തുകയുള്ളൂ. വിവിധ പേരുകളാണ് ആ ചർച്ചകളിൽ നിറയുന്നത്. അതിൽ എടുത്തു പറയേണ്ട മറ്റൊരു പേര് വടക്കാഞ്ചേരിയിൽ മത്സരിക്കുന്ന വൈശാഖിൻ്റേതാണ്. അതായത് യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ ഭാരവാഹിത്വത്തിലേക്ക് ഉയർന്നു വന്ന വടക്കാഞ്ചേരി നഗരസഭയിലെ പ്രതിപക്ഷ നേതാവ് കൂടിയാണ് വൈശാഖ്. KC വിഭാഗത്തിൻ്റെ KC പക്ഷത്തെ ഒരു പ്രധാനപ്പെട്ട യുവ നേതാവാണ് വൈശാഖിന്. അവിടെ വലിയ സാധ്യത കൽപ്പിക്കപ്പെടുന്നുണ്ട്. അതായത് ആ മണ്ഡലം വൈശാഖിലൂടെ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് ക്യാമ്പുള്ളത്. എന്തായാലും ചർച്ചകൾ അങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുന്നംകുളത്ത് സോയ ജോസഫിന് തന്നെയാണ് വലിയ മുൻതൂക്കം ഉള്ളത് എന്നാണ് നമുക്ക് ഇപ്പോൾ പുറത്തു വരുന്ന സൂചനകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം OJ Janeesh, youth കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ OJ ജനീഷിനെ കൊടുങ്ങല്ലൂരിനൊപ്പം മറ്റൊരു മണ്ഡലത്തിലും ആ OJ ജനീഷിന്റെ പേര് ചർച്ചകളിൽ നിറയുന്നുണ്ട്. എന്തായാലും മുൻ DCC അധ്യക്ഷൻ ജോസ് വള്ളൂർ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ ഈ ചർച്ചകളിൽ ഹൈക്കമാൻഡിന് മുമ്പിലേക്ക് എത്തുന്ന പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും തൃശ്ശൂരിനെ വലിയ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്നു Congress camp, UDF camp. അതുകൊണ്ട് തന്നെയാണ് 8 മണ്ഡലങ്ങളിൽ വിജയം ഉറപ്പാക്കാൻ കഴിയും എന്ന പ്രതീക്ഷയോടെ തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അന്തിമഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നത്. മറ്റ് മണ്ഡലങ്ങളിൽ കടുത്ത പോരാട്ടം കാഴ്ചവെക്കാൻ കഴിയും, 8 മണ്ഡലങ്ങളിൽ വിജയം ഉറപ്പാക്കാൻ കഴിയുമെന്ന വിലയിരുത്തലാണ് സ്ഥാനാർത്ഥി നിർണയം അതിന്റെ അന്തിമഘട്ടത്തിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നത്.
തീർച്ചയായും അവിടെ ഡാൻ ഇവിടെ സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഇത്തവണ 8 മണ്ഡലങ്ങളെങ്കിലും പിടിക്കാൻ പറ്റുമെന്നൊരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. അവിടെ തൃശ്ശൂർ കോർപ്പറേഷൻ, നമുക്കറിയാം, കോർപ്പറേഷനുകൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കൈവിട്ട് നിന്നിരുന്ന സാഹചര്യമാണ് എങ്കിൽ ഈ തെരഞ്ഞെടുപ്പിലൂടെ അത് തിരിച്ചു പിടിച്ചു. ഒരു കോർപ്പറേഷൻ ഒഴികെ മറ്റെല്ലായിടത്തും തന്നെ, അതിൽ BJP Thiruvananthapuram, മറ്റ് എല്ലായിടത്തും തന്നെ വലിയ തോതിലുള്ള മുന്നേറ്റം. കൊല്ലത്ത് അട്ടിമറിയോടുകൂടി അവിടെ കോർപ്പറേഷൻ പിടിക്കാൻ സാധിച്ച ഒരു പശ്ചാത്തലം. ഒപ്പം ഈ തെരഞ്ഞെടുപ്പ് വിലയിരുത്തുമ്പോൾ തന്നെ കോർപ്പറേഷനുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ തന്നെ പല ഡിവിഷനുകളിലും ഇടതുപക്ഷം മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടൊരു പശ്ചാത്തലമുണ്ടാകുന്നു. 56 ഡിവിഷനുകളിൽ 15 ഡിവിഷനുകളിൽ ഇടതുപക്ഷത്തിന് മൂന്നാം സ്ഥാനത്ത് മാത്രമേ എത്താൻ സാധിച്ചുള്ളൂ. അങ്ങനെയൊക്കെയുള്ള ഒരു രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട്. BJPയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാമല്ലോ, തൃശ്ശൂരിൽ നിന്ന് ഒരു MP-യെ ലോക്സഭയിലേക്ക് എത്തിക്കാൻ പറ്റിയ രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാകുന്നു. അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും നമുക്ക് താരതമ്യം ചെയ്യേണ്ടതില്ല എങ്കിലും രാഷ്ട്രീയ കാലാവസ്ഥയിൽ എന്തു മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്? പ്രത്യേകിച്ച് ക്രൈസ്തവ വിഭാഗം, മുസ്ലിം വിഭാഗങ്ങൾ ഇപ്പോൾ UDFിനോടൊപ്പം നിൽക്കുന്നു, കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നു എന്നൊരു പശ്ചാത്തലമാണല്ലോ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രകടമാകുന്നത്. അപ്പോൾ കൃത്യമായ ആധിപത്യം പുലർത്താൻ തന്നെ സാധിക്കും ആ ജില്ലയിൽ എന്ന് അവർ ഉറച്ചു വിശ്വസിക്കുകയാണോ?
അതായത് കേരളത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു ലോക്സഭാ സീറ്റിൽ ഒരു BJPയുടെ സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തിൽ ഒരു മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വരുന്നത്. അത് കേരളം രൂപീകൃതമായതിനു ശേഷം ആദ്യമായിട്ടാണ് അത്ര വലിയൊരു വിജയം അത് തൃശ്ശൂർ പോലൊരു സ്ഥലത്ത് നിന്ന് BJPക്ക് ഉണ്ടാകുന്നത്. അത് സുരേഷ് ഗോപിയുടെ വ്യക്തിപരമായ ഒരു വിജയമായി വ്യാഖ്യാനിക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകരൊക്കെയുണ്ട്. കാരണം സുരേഷ് ഗോപി ആ മണ്ഡലം തന്നെ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവിടെ സാധാരണക്കാരായ ആളുകൾക്കിടയിൽ, പ്രത്യേകിച്ച് സാമുദായിക നേതൃത്വത്തിനിടയിലൊക്കെ കൃത്യമായ സ്വാധീനം ഉറപ്പാക്കി, പിന്തുണ ഉറപ്പാക്കിക്കൊണ്ട് നടത്തിയ പ്രവർത്തനങ്ങളുടെ വിജയമാണ്. അത് BJPയുടെ വിജയമായി മാത്രം വ്യാഖ്യാനിക്കേണ്ടതില്ല എന്ന വിലയിരുത്തലുകളുള്ള രാഷ്ട്രീയ നിരീക്ഷകരൊക്കെയുണ്ട്. എന്തായാലും ആ ഒരു വിജയത്തിലൂടെ BJPക്ക് ഉണ്ടായ ആത്മവിശ്വാസം വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെയാണ് തൃശ്ശൂരിനെ അത്ര പ്രാധാന്യത്തോടെ BJP നേതൃത്വം നോക്കിക്കാണുകയും ചെയ്തു. നേരത്തെ പ്രധാനമന്ത്രിയുടെ അടക്കം സന്ദർശനങ്ങളിലൂടെ വളരെയധികം ശ്രദ്ധേയമായിട്ടുണ്ട് അവിടുത്തെ തെരഞ്ഞെടുപ്പ് ഗോത. ആ ഒരു സ്ഥലത്താണ് ഇത്രമാത്രം പ്രതീക്ഷയോടെ UDFും സ്ഥാനാർത്ഥികളുടെ പട്ടിക തയ്യാറാക്കുന്നത് എന്നതാണ് എടുത്തു പറയേണ്ടത് കാര്യം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, തൃശ്ശൂരിൽ BJP നിർത്തുന്ന ഒരു താരമുഖം ആണ് എങ്കിൽ കൃത്യമായി അവിടെ കോൺഗ്രസിനും അങ്ങനെ തന്നെ ഒരു പ്രധാനപ്പെട്ട മുഖത്തെ, ഒരു ജനസ്വീകാര്യതയുള്ള ഒരു പ്രമുഖ മുഖത്തെ തന്നെ അവിടെ രംഗത്തിറക്കേണ്ടി വരും. നമുക്കറിയാം, നേരത്തെ കെ മുരളീധരൻ അദ്ദേഹം ഗുരുവായൂരിലേക്ക് എത്തുമോ എന്ന ചർച്ചകൾ കോൺഗ്രസ് കേന്ദ്രങ്ങളെ വളരെയധികം ചൂടുപിടിപ്പിച്ചതാണ്. പക്ഷേ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന സൂചനകളനുസരിച്ച് മുരളീധരൻ ഗുരുവായൂരിലേക്ക് പോകുന്നതിനോട് വ്യക്തിപരമായി അദ്ദേഹത്തിന് ചില വിസമ്മതമുണ്ട്, അദ്ദേഹം അതിന് തയ്യാറല്ല എന്ന തരത്തിലുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന പേരുകൾ അനുസരിച്ച് ഗുരുവായൂർ ലീഗിൻ്റെ കൈവശത്തു നിന്ന് കോൺഗ്രസ് ഏറ്റെടുക്കുന്ന സാഹചര്യം വന്നാൽ TN പ്രതാപൻ്റെ പേരിന് തന്നെയാണ് മുൻഗണന ലഭിക്കുന്നത്. അതായത് കൃത്യമായി കോൺഗ്രസിന് അനുകൂലമായൊരു തരംഗം തദ്ദേശ തെരഞ്ഞെടുപ്പോടെ തൃശ്ശൂരിൽ രൂപപ്പെട്ടിട്ടുണ്ട്, സംസ്ഥാനത്തൊട്ടാകെയുണ്ട്. അത് തൃശ്ശൂരിൽ വലിയ തരത്തിൽ അത് കോൺഗ്രസിന് അനുകൂലമായി മാറിയിട്ടുണ്ട്. മാത്രവുമല്ല, BJP വലിയ മുന്നേറ്റം നടത്തുമെന്ന് കരുതിയ പലയിടങ്ങളിലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം കൈവരിക്കാനായതും തൃശ്ശൂരിൽ നഗരസഭ പിടിച്ചെടുക്കാനായതിനെയൊക്കെ വലിയ ആത്മവിശ്വാസത്തോടെ തന്നെയാണ് UDF കേന്ദ്രങ്ങൾ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് 8 മണ്ഡലങ്ങളിൽ നിലവിൽ ചാലക്കുടിയിൽ മാത്രം ജയിച്ചിരിക്കുന്ന UDFന് കോൺഗ്രസിന് 8 മണ്ഡലങ്ങളിൽ വിജയിക്കാൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസം ഉണ്ടാകാനിടയായ സാഹചര്യം എന്ന് പറയുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ കൃത്യമായ നിരീക്ഷണത്തിൽ ജയം ഉറപ്പാക്കാൻ കഴിയുന്ന തരത്തിലുള്ള സ്വീകാര്യതയുള്ള സ്ഥാനാർത്ഥികളെ തന്നെ രംഗത്തിറക്കണം എന്ന ആവശ്യം ഉയരുന്നതും പല പേരുകളിലേക്ക് ചർച്ചകൾ തിരിയുകയുമൊക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ടായത്. നമുക്കിനി
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.